മൂവാറ്റുപുഴ നിർമ്മല കോളേജ് രാഷ്ട്ര നിർമ്മാണത്തിൽ നിസ്തുല സംഭാവനകൾ നൽകിയ വ്യക്തികളെ ആദരിക്കുന്നതിനായി ഏർപ്പെടുത്തിയ നിർമ്മല വിജ്ഞാൻ പുരസ്കാരം ബഹിരാകാശ ശാസ്ത്രജ്ഞനും വിക്രം സാരാഭായ് സ്പേസ് സെന്റർ ഡയറക്ടറുമായ ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർക്ക് സമ്മാനിച്ചു. അൻപതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ നൽകുകയുണ്ടായി.
അവാർഡ് ദാന ചടങ്ങിനോടനുബന്ധിച്ച് കോളേജിൽ സയൻസ് വിഭാഗങ്ങൾ സംഘടിപ്പിച്ച ശാസ്ത്ര പ്രദർശനവും ശ്രദ്ധേയമായി. വിവിധ സ്കൂളുകളിൽ നിന്നായി രണ്ടായിരം വിദ്യാർത്ഥികൾ ശാസ്ത്ര പ്രദർശനത്തിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികളിൽ ശാസ്ത്ര അഭിരുചി വളർത്തുന്നതോടൊപ്പം രാജ്യത്തിന്റെ ശാസ്ത്ര പുരോഗതി പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് നിർമ്മല കോളേജ് ഇത്തരത്തിലുള്ള ഒരു ശാസ്ത്ര പ്രദർശനം ഒരുക്കിയത്. ഒരു വർഷമെടുത്ത് നിർമ്മിച്ച യഥാർത്ഥ ചന്ദ്രയാൻ പേടകം തന്നെ അതേ വലിപ്പത്തിലുള്ള ചന്ദ്രയാൻ മൂന്നിന്റെ പ്രവർത്തന മാതൃകയുടെ ഉദ്ഘാടനം ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർ നിർവഹിച്ചു. കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ഒരു വർഷമെടുത്താണ് മാതൃക തയ്യാറാക്കിയത്. കുട്ടികളുമായി ബഹിരാകാശത്തിന്റെ അനന്ത സാധ്യതകളെക്കുറിച്ച് ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർ സംവദിച്ചു. പൂർണ്ണമായും ചന്ദ്രന്റെ ഉപരിതലത്തിൽ നടന്ന സംഭവങ്ങളുടെ പുനരാവിഷ്കരണമാണ് കോളേജിൽ നടത്തിയത്. കോളേജ് ഡയമണ്ട് ജൂബിലി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കോതമംഗലം രൂപതാ വികാരി ജനറാളും കോളേജ് മാനേജറുമായ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. College principal father doctor Justin K Kuriakose, college bursar father Paul Kalathur എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ചന്ദ്രയാൻ പേടക നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ അധ്യാപകരായ ഡോക്ടർ അജിത് തോമസ്, ഫിസിക്സ് വിഭാഗം മേധാവി പ്രൊഫസർ ടിറ്റു തോമസ് എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു. കോളേജിൽ ഒരുക്കിയ ചന്ദ്രയാൻ പേടക മാതൃക തുടർന്നുള്ള ദിവസങ്ങളിലും കോളേജിൽ പ്രദർശിപ്പിക്കും. Shekinah news, Kottayam.